നമ്മൾ ചിലപ്പോൾ അത് മൈൻഡ് ചെയ്യുന്നില്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല, അത് ഇട്ടേക്കാം, അതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യാണ്, നമുക്കൊരു സുഖം കിട്ടുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അതിനൊരു ശാശ്വതമായ അവസ്ഥ ഉണ്ടാവില്ല, നിരന്തരമായിരിക്കില്ല, അത് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാം. അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തിക്ക് സമാനമായ ഒന്ന് തിരിച്ച് നമ്മളിലേക്ക് വന്ന് തന്നെ ആ സന്തോഷം കെട്ടുപോകാം. എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ സന്തോഷം നിലനിൽക്കാൻ ആ കാര്യങ്ങൾ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ പറയുന്നത്. സീരീസിലെ കേൾവിക്കാർക്ക് ഈ ശ്ലോകം സുപരിചിതമാണ്. എന്നിരുന്നാലും ഇത് പറയാതെ ഒരു സീരീസ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത്രയും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. എല്ലാവർക്കും നമസ്കാരം. സന്തോഷത്തിന്റെ സ്രോതസ്സുകൾ, നമ്മുടെ ആനന്ദത്തിന്റെ സ്രോതസ്സുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നും നമ്മൾ എല്ലാത്തിലും ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും സന്തോഷം കാണണമെന്നും കഴിഞ്ഞ സെഷനിൽ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോ ആ സന്തോഷം നമുക്ക് നേടാമെങ്കിലും അത് നിലനിൽക്കണം എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഏതൊരു പ്രവൃത്തിയും നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരുമ്പോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ കൂട്ടണം എന്ന് പറഞ്ഞു തരുമ്പോ അതിനൊരു ക്ലാരിറ്റി കൂടി വരുത്തേണ്ട ഉത്തരവാദിത്തം ഉണ്ട് എന്ന് നമുക്കൊരു ബോധ്യമുള്ളത് കൊണ്ട് ആ ചെയ്യേണ്ട പ്രവൃത്തികൾ എത്തരത്തിലായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ കിട്ടുന്ന സന്തോഷത്തിന് ഒരു നിലനിൽപ്പ് ഉണ്ടാവണം, എപ്പോഴും നിലനിൽക്കുന്ന രീതിയിൽ തന്നെ ആകണമെന്നുള്ളത് ഒരു നിർബന്ധമാണ്. അപ്പൊ അതെങ്ങനെ വേണം? എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ സന്തോഷം നിലനിൽക്കാൻ ആ കാര്യങ്ങൾ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ പറയുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൽ സദ്വൃത്തം എന്നൊരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. ആര്യസത്വയുടെ പഴയ സെഷനുകളൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം സദ്വൃത്തം എന്താണെന്നുള്ളത്. പഴയ ഇത് നോക്കുകയാണ്, പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഈ സീരീസിൽ നമ്മൾ എപ്പോഴെങ്കിലും പറയുന്നുണ്ടാവും. നല്ല ചര്യകളെയാണ് സദ്വൃത്തം എന്ന് പറയുന്നത്. നല്ല പ്രവർത്തികൾ, നല്ല ചര്യകൾ, നമുക്ക് ആരോഗ്യം തരുന്ന, നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന എല്ലാ പ്രവർത്തികളും ഉൾപ്പെടുന്നതാണ് സദ്വൃത്തം. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ശ്ലോകമുണ്ട്. സ്ഥിരമായ ആര്യസത്വയുടെ സീരീസിലെ കേൾവിക്കാർക്ക് ഈ ശ്ലോകം സുപരിചിതമാണ്. എന്നിരുന്നാലും ഇത് പറയാതെ ഒരു സീരീസ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത്രയും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. സുഖാർത്ഥഃ സർവഭൂതാനാം മതാ സർവാ പ്രവർത്തയ സുഖം ന വിനാ ധർമാത് തസ്മാത് ധർമ്മപരോ ഭവേത്. അതായത് എല്ലാ ജീവജാലങ്ങളും, മനുഷ്യനായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ, എല്ലാവരും എന്ത് പ്രവൃത്തി ചെയ്യുന്നതും ആ പ്രവൃത്തിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ അതിന്റെ അന്തിമമായ ലക്ഷ്യം എന്ന് പറയുന്നത് സുഖമാണ്. സുഖമായിട്ടിരിക്കുക എന്നുള്ള ആവശ്യത്തിനാണ്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ സന്തോഷം, ആനന്ദം എന്ന് പറയുന്നത്. നമ്മൾ ആഹാരം കഴിക്കുന്നതായിക്കോട്ടെ, നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതായിക്കോട്ടെ, നമ്മളൊരു ജോലിക്ക് പോകുന്നതായിക്കോട്ടെ, നമ്മൾ പൈസ സമ്പാദിക്കുന്നതായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എല്ലാത്തിന്റെയും പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മൾ സുഖമായിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ സുഖം, ആ ആനന്ദം അത് നിലനിൽക്കണമെങ്കിൽ സുഖം ന വിനാ ധർമാത്, ധർമ്മമില്ലാത്ത ഒരു പ്രവൃത്തിയിലെയും സന്തോഷം നിലനിൽക്കില്ല.
നിങ്ങൾക്ക് ചിലപ്പോൾ താൽക്കാലികമായിട്ടൊരു സന്തോഷം കിട്ടുമായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തതിൽ അധാർമികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അത് കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ ചിലപ്പോൾ അത് മൈൻഡ് ചെയ്യുന്നില്ല, ഓ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അത് ഇട്ടേക്കാം, അതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യാണ്, നമുക്കൊരു സുഖം കിട്ടുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അതിനൊരു ശാശ്വതമായ അവസ്ഥ ഉണ്ടാവില്ല, അത് നിരന്തരമായിരിക്കില്ല, അത് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാം. അല്ലെങ്കിൽ ചെയ്ത പ്രവൃത്തിക്ക് സമാനമായ ഒന്ന് തിരിച്ച് നമ്മളിലേക്ക് വന്ന് തന്നെ ആ സന്തോഷം കെട്ടുപോകാം. ധർമ്മമുണ്ടെങ്കിൽ, പ്രവൃത്തിക്ക് പുറകിൽ ധാർമ്മികമായ ചിന്തയുണ്ടെങ്കിൽ മാത്രമേ ഏത് പ്രവൃത്തിയും നമ്മളിനി എത്ര സ്രോതസ്സുകൾ സന്തോഷത്തിന് കണ്ടെത്തിയാലും ആ സന്തോഷം, നേടുന്ന സന്തോഷം നിലനിൽക്കുകയുള്ളൂ. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാറുണ്ട്, നമ്മൾ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യാറുണ്ട്, നമ്മൾ എന്തെല്ലാം രീതിയിൽ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്, എന്തുമായിക്കോട്ടെ, ഈ ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഉറപ്പായിട്ടും ധാർമ്മികതയുണ്ടോ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും വേണം. നമ്മൾ വിദ്യകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലതരത്തിലുള്ള വിദ്യയുണ്ടല്ലേ? അപ്പൊ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തി വിദ്യ പഠിച്ചു കഴിഞ്ഞാൽ ആ വിദ്യയെ ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു, ഏത് ധാർമ്മികമായ അടിസ്ഥാനത്തിൽ അതിനെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് മാരകമായ ആയുധങ്ങളുടെ നിർമ്മാണം പോലും. നമ്മൾ ബോംബ് ഉണ്ടാക്കാനും പഠിച്ചാലല്ലേ പറ്റൂ. നല്ല വൃത്തിയായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അത് പഠിക്കാൻ പറ്റൂ. അത് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം ആ വിദ്യയെ. ഒന്ന്, രാജ്യത്തെ പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരാള് നമ്മളെ രാജ്യത്തിലെ പൗരന്മാരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്നറിയുമ്പോൾ അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനും അത് ഉപയോഗിക്കാം. സാധാരണക്കാരായ പാവങ്ങളായ മനുഷ്യരെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയിട്ടും ബോംബ് ഉപയോഗിക്കാം. അത് ആരുടെ കയ്യിൽ കിട്ടി എന്നുള്ളത് അനുസ അനുസരിച്ചാ, ഏത് ധർമ്മത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതനുസരിച്ചാ. കൊല്ലുക എന്നുള്ളത് ധർമ്മമാണോ എന്ന് ചോദിച്ചാൽ കൊല്ലുക എന്ന് പറയുന്ന ധർമ്മമാണോ ആ പ്രവൃത്തി? നമുക്ക് ഏതെങ്കിലും അതിനൊരു സാഹചര്യം വെച്ചേ അതിനെപ്പോഴും പറയാൻ പറ്റൂ. രാജ്യത്തെ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു പട്ടാളക്കാരൻ ഒരു തീവ്രവാദിയെ കൊല്ലുകയാണെങ്കിൽ അവർക്ക് വീരചക്രയാണ്, അല്ലെങ്കിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം അത് ധർമ്മമാണ്, നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളത് ധർമ്മമാണ്. അതേസമയം വഴിയെ പോകുന്ന ഒരാളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അയാളെ കൊന്നു കഴിഞ്ഞാൽ സെയിം പ്രവൃത്തി തന്നെ, കൊല്ലുക തന്നെ, പക്ഷെ അവിടെ സന്തോഷം ഇല്ല, അധാർമികതയാണ് അവിടെ, ധർമ്മമില്ല കൂടെ. അതൊരിക്കലും ആ സന്തോഷത്തെ നിലനിർത്തില്ല എന്നുള്ളതാണ്. ഇത് ഒരു വലിയ ലെവലിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നമ്മളുടെ ഓരോ ചെറിയ പ്രവൃത്തിയിലും കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു ചെറിയ ഗ്ലാസ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുമ്പോ പോലും നമ്മൾക്ക് ഒരാളെ ഉപദ്രവിക്കാനുള്ള ഒരു മനസ്സോടുകൂടി, അല്ലെങ്കിൽ ഞാൻ ആ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്നു എങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യരുത്. അവിടെയാണ് നമ്മൾ ധർമ്മത്തെ ശ്രദ്ധിക്കേണ്ടത്.
ഞാൻ ശങ്കരി മോളോട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു പോയിന്റ്, അത് നമുക്ക് വലിയവർക്കും പാലിക്കാവുന്ന കാര്യം തന്നെയാ. മോളെ, നമ്മൾ പുറത്തൊരു സ്ഥലത്ത് പോയി നീ ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്തു, ആ ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ട് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ ഉപയോഗിച്ച സ്ഥലം ഒന്ന് നോക്കണം. എന്റെ ഉപയോഗം കൊണ്ട് ഈ ടോയ്ലറ്റ് അടുത്ത ഒരാൾ കയറുമ്പോ അയാൾക്ക് എന്റെ ഉപയോഗം ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവരുത്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോ ഞാൻ ഉപയോഗിച്ചത് കൊണ്ടുള്ള വൃത്തികേടുകൾ അടുത്ത ഒരാൾ കയറുമ്പോ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അങ്ങനെ വേണം ഒരു സ്ഥലത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ. ഇതൊരു കൊച്ചു കാര്യം എന്ന് നമ്മൾ പറഞ്ഞ് മാറ്റണ്ട. ഇതൊരു കൊച്ചു ശീലം ഇവിടെ തുടങ്ങി നമുക്ക് ഓരോന്നിലും ചെയ്യാം. നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ധർമ്മമുണ്ടോ എന്നുള്ളത് നോക്കാം. അതെന്തിനാ ഇപ്പൊ നോക്കുന്നേന്ന് വരെ ചിലപ്പോ തോന്നിയേക്കാം. പക്ഷെ ഒന്ന് ഉറപ്പിച്ചെഴുതിക്കോളൂ, ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തിനെ ആര് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നോ, ധർമ്മത്തിനെ ആര് ഓരോരുത്തരുടെയും പ്രവൃത്തിയിൽ മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന് പ്രാധാന്യം കൊണ്ട് കൊടുത്തിരിക്കുന്നു, അതൊരു ചെറിയ കാര്യമായിക്കോട്ടെ, ഉറപ്പായിട്ടും ആ ധർമ്മം തിരിച്ച് നമ്മളെ രക്ഷിക്കും. അതല്ല തിരിച്ചാണെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. നിസ്സംശയം പറയാം, അത് സംഭവിക്കും. നമ്മൾ കർമ്മം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തിരിച്ച് ബൂമറാങ് പോലെ വരുന്നത് പോലെ എന്റെ പ്രവൃത്തിയിലെ ഓരോ സൂക്ഷ്മ തലത്തിലും ധാർമ്മികതയുണ്ടോ എന്നുള്ള ഒരു പരിശോധന ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് നമ്മൾ നമ്മുടെ സുഖത്തിന് വേണ്ടിയല്ലേ ചെയ്തത്, നമ്മുടെ കുടുംബത്തിന്റെ സുഖത്തിന് വേണ്ടിയല്ലേ ചെയ്തത്, നമ്മളുടെ അല്ലെങ്കിൽ ഉറ്റവരുടെ സുഖത്തിന് വേണ്ടിയല്ലേ ഞാൻ ആ പ്രവൃത്തി ചെയ്തത് എന്നൊക്കെ ഒന്ന് നോക്കിയാൽ പോലും ചെയ്ത പ്രവൃത്തിയിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതുണ്ടായിരുന്നു എങ്കിൽ, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതുണ്ടായിരുന്നു എങ്കിൽ അവിടെ ധർമ്മമില്ല, ധാർമ്മികത എങ്ങനെയോ എങ്ങോട്ടോ പോയി എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സുഖം ന വിനാ ധർമാത് തസ്മാത് ധർമ്മപരോ ഭവേ. ഓരോ സുഖത്തിലും ധർമ്മത്തെ കണ്ടുകൊണ്ട് തന്നെ ആ സുഖത്തെ നിലനിർത്തുക എന്ന് നമ്മൾ ആദ്യം തെരഞ്ഞെടുത്ത പ്രാർത്ഥന ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തിന്നി മേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. നമ്മൾ ചെയ്യുന്ന എന്തോന്നു വാക് മനസ്സ് ദേഹങ്ങൾ ചെയ്തതും, എന്ത് ചെയ്തതായിക്കോട്ടെ, വാക്കുകൊണ്ട് ചെയ്തതായിക്കോട്ടെ, മനസ്സുകൊണ്ട് ചെയ്ത പ്രവൃത്തി ആയിക്കോട്ടെ, ദേഹം കൊണ്ട് ചെയ്ത പ്രവൃത്തി ആയിക്കോട്ടെ, എന്തിന്നി മേലിലതും, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തിയും നിനക്ക് ഹൃദി സന്തോഷമായി വരിക, നിന്റെ മനസ്സിന് ശാശ്വതമായ സന്തോഷം തരുന്നത് തന്നെ ആയിരിക്കട്ടെ. അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ധർമ്മമുണ്ടോ എന്നുള്ള ചിന്തയാണ്. അപ്പോ സുഖം ന വിനാ ധർമ്മ തസ്മാത് ധർമ്മപരോ ഭവേത് എന്ന വിഷയത്തെ ആസ്പദമാക്കി നമുക്കൊന്ന് മെഡിറ്റേഷനിലേക്ക് പോകാം. എല്ലാവരും ഈ മെഡിറ്റേഷനിലൂടെ കൃത്യമായി നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞ ആ ധർമ്മത്തിന്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് അനുഭവിച്ചു എന്ന് വിശ്വസിക്കുന്നു.
ധർമ്മത്തിന്റെ പാത എല്ലാവർക്കും എപ്പോഴും സന്തോഷം തരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്തേ. ഡോക്ടർ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ആ ശങ്കരി മോളോട് പറഞ്ഞത്. കാരണം ഇന്ന് നമ്മൾ സ്വയമേവ പലപ്പോഴും ഈ ധർമ്മത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ പോലും സ്വധർമ്മം മാത്രമേ ചിന്തിക്കാറുള്ളൂ, നമ്മളുടെ ധർമ്മം. ആ നമ്മുടെ ധർമ്മം മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്രദമാകുന്ന ധർമ്മമാകട്ടെ എന്ന് പലരും ചിന്തിക്കാറില്ല. പൊതുസ്ഥലങ്ങളിൽ വരുമ്പോഴോ പൊതുവായിട്ടുള്ള പ്രവൃത്തികൾ വരുമ്പോഴോ നമ്മൾ അവിടെ ഈ ധർമ്മം പാലിക്കാൻ പലപ്പോഴും വിമുഖത കാണിക്കാറുണ്ട്. ഇത് വളരെ ശരിയാണ്. നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിച്ചാൽ മതി, ഞാൻ ആ ചെയ്യുന്നത് ശരിയാണോ, പുറത്തൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശരിയാണോ എന്ന് സ്വയം ആലോചിച്ചാൽ നമുക്ക് തന്നെ അതിനുത്തരം കണ്ടെത്താൻ സാധിക്കും. നമ്മൾ ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനവും മറ്റുള്ളവർക്ക് വൈഷമ്യമുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതോ ആയിരിക്കാം. അപ്പൊ അത്തരം വൈഷമ്യങ്ങളെ നമ്മൾ സ്വയം കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ട് ഈ മെഡിറ്റേഷനെ എല്ലാവരും സ്വീകരിക്കും, സ്വീകരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. തീർച്ചയായിട്ടും ആ നല്ലൊരു ഉപദേശം ആ ശങ്കരി മോൾക്ക് കൊടുത്തത് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രാവർത്തികമാക്കാവുന്നതാണ്. ഒരു വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും. അതൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുണ്ടാവുള്ളൂ, ബാക്കി എല്ലാ വിഷയങ്ങളിലും നമ്മളിത് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കൊരു ഇതിനൊരു ഉദാഹരണം പറയാം. നമ്മളുടെ ഈ പ്രവൃത്തിയുടെ, നമ്മളെപ്പോഴും നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി കഴിയുമ്പോൾ, അല്ലെങ്കിൽ റോഡിന്റെ മുൻഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് ആ ചപ്പും ചവറും ഒക്കെ അടുത്ത വീട്ടുകാരുടെ മുമ്പിലേക്ക് മാറ്റിയിടലാണ് നമ്മുടെ വൃത്തി. അതുപോലെ നമ്മൾക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ അപ്പുറത്തെ വീട്ടിലെ ആൾ നോക്കുന്നില്ലെങ്കിൽ അയാളുടെ പറമ്പിലേക്ക് എറിയുന്നതാണ് നമ്മുടെ, അതൊക്കെ ശരിയായ കാര്യങ്ങളല്ല, അതൊക്കെ അധർമ്മം തന്നെയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ ആ വലിയ വിഷയങ്ങളും അതിൽ ഉൾപ്പെടുത്തി, അതായത് മറ്റുള്ളവരെ കൊല്ലുക, ഉപദ്രവിക്കുക, ഇത്തരം പ്രവർത്തികൾ ആരുപദേശിച്ച് ചെയ്താലും ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് വലിയ തെറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും ഒരുപോലെ ജീവിക്കേണ്ട ആളുകളാണ്. ഈ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. പ്രകൃതി തന്നെ നമ്മളെ സംരക്ഷിച്ച് നിലനിർത്തുകയുമാണ്. ഈ പ്രകൃതിക്ക് കൊടുക്കൽ വാങ്ങലുകൾ വളരെ സാത്വികമായും ധർമ്മപരമായും തന്നെ വേണം. അത് തന്നെ നമ്മളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. നമസ്തേ.
ഇപ്പൊ സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മള് മോളോട് പറഞ്ഞൊരു കാര്യം പോലെ ഞങ്ങൾ വേറൊരു കാര്യം ചെയ്യാറുണ്ട്. നമ്മളൊരു യാത്ര പോയി കഴിഞ്ഞാൽ അല്ലെ പുറത്ത് എവിടെ പോയാലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഒരു മുട്ടായി കൂടാണെങ്കിൽ പോലും, ഇപ്പൊ മോള് ചിലപ്പോ ഒരു മുട്ടായി കഴിക്കുകയാണെങ്കിൽ അതിന്റെ കൂടാണെങ്കിൽ കൂടി ഞങ്ങള് ഞങ്ങളുടെ ബാഗിനകത്ത് ഇട്ടിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. പരമാവധി വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിലുള്ള രീതിയിൽ അതിന്റെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് പരമാവധി ചെയ്യാറുള്ളത്. ഏത് യാത്ര പോയാലും ചെറിയൊരു കപ്പ് ഉണ്ടാവുമായിരിക്കും, ചിലപ്പോ എന്തെങ്കിലും മേടിച്ചതിന്റെ കവർ ഉണ്ടാവുമായിരിക്കും. ഇതെല്ലാം കൂടെ ഒറ്റ കവറിലാക്കി കാറിനകത്തിട്ടേക്കാൻ ഞാൻ നമുക്ക് സൗകര്യമുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്ന വേസ്റ്റ് ആണ്. പരമാവധി ഏത് സന്ദർഭത്തിൽ പോയാലും അത് മേടിച്ചിട്ട് കൂടെ തിരികെ നമ്മുടെ കയ്യിൽ തരും. ഞങ്ങളത് ബാഗിനകത്ത് തന്നെ വെച്ചേക്കും. പിന്നീട് അത് മാറ്റും. അവിടെ എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നതിന് പകരം അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് അവര് തന്നെ കുഞ്ഞുകാലത്തെ ശീലിച്ചു വന്നു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള രീതിയിൽ ഇപ്പോഴും കുട്ടി കവർ ഒരിടത്തും കളയാതെ കൊണ്ടുവരും.
അപ്പൊ അത് ശീലിച്ച് ശീലിച്ച് അത് മനസ്സിലായി, അത് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാണ്, വേണ്ട. കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് വലിയ ഒരു വ്യത്യാസം അവരുടെ മനസ്സിലുണ്ടാക്കും. നമുക്ക് വേണ്ടി ആ ചെയ്യുന്നെന്നുള്ളൊരു തിരിച്ചറിവ് വന്നാൽ തന്നെ അതൊരു വലിയ കാര്യമായി. അതുപോലെ ഒരു നിയമവ്യവസ്ഥയുള്ള ഒരു സ്ഥലത്ത് അവിടുത്തെ നിയമവ്യവസ്ഥയിൽ തന്നെ പോകാൻ പരമാവധി ശ്രമിക്കണം. ഒരു ഇടത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ രീതിക്ക് അവരുടെ ചര്യകളിൽ തന്നെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കണം. അവിടെ ഒരു മാറ്റം വരുത്താൻ എനിക്കിതാണ് സുഖം, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഒരു വാശിയുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മാറ്റണം. അത് സമൂഹത്തിന്റെ ആ ഒരു സന്തോഷത്തെ അല്ലെങ്കിൽ ആ ഒരു സമാധാനം നിലനിൽക്കുന്നതിനെ ഭേദിക്കാനുള്ള കാരണമായിട്ട് മാറും. എല്ലാവരും ഇന്നത്തെ കാര്യം ഉൾക്കൊണ്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. കൊച്ചു കൊച്ചു തിരുത്തലുകളിലൂടെ നമുക്ക് നമ്മുടെ സന്തോഷത്തെ നിലനിർത്താം. ശാശ്വതമായ സന്തോഷവും സമാധാനവും നമുക്ക് നേടാം. അപ്പൊ എല്ലാവർക്കും ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ എന്നും സുഖം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. നാളെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം.